കൈക്കുമ്പിളിൽ നിറയ്ക്കാൻ ഓ മാരിവിൽ കുട ചൂടുവാൻ.
Hello ആ KCB അല്ലേ?
Hello, KCB. അതെ ഓ, സുഖമായിട്ടിരിക്കുന്നു.
സാറേ, സുഖമായിട്ടിരിക്കുന്നോ? വർക്കൊക്കെ എങ്ങനെയുണ്ട്? മഴയൊക്കെയാണ്.
ആ, മഴയാണ്.
ആ, ശമ്പളമൊക്കെ കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ?
ശമ്പളമൊക്കെ കറക്റ്റായിട്ട്. KCBയിലേക്ക് വിളിച്ചിട്ട് ശമ്പളം ചോദിക്കണോ?
അയ്യോ സാറേ, പരിചയപ്പെടുത്താൻ മറന്നു. ഞാനിവിടെ ബീച്ചിന്റെ അടുത്തൊരു കുഞ്ഞു ജ്യൂസ് കട നടത്തുന്ന ആളാ.
ആ പറ.
ആ, ഞാൻ വിളിച്ചതേ ഒരു സന്തോഷ വാർത്ത അറിയിക്കാനാ.
ആ ആ പറയൂ.
ഇന്നിവിടെ കറണ്ടുണ്ട് സാറേ. ആ, ഇന്നിവിടെ കറണ്ടുണ്ട്.
സാധാരണ കറണ്ടില്ലെങ്കിലല്ലേ KCBയിലേക്ക് വിളിക്കാറ്.
അല്ല സാറേ, സന്തോഷം കൊണ്ട് വിളിച്ചതാ. സാധാരണ ഈ സമയത്ത് കറണ്ട് അങ്ങനെ ഉണ്ടാവാറില്ലല്ലോ, അതുകൊണ്ട് വിളിച്ചതാ.
ഓ ഓക്കെ.
ശരി. ആണ്ടാ വിളിച്ചങ്ങോട്ട് സന്തോഷം അറിയിച്ചില്ല, അതിന് മുമ്പേ കറണ്ട് അങ്ങ് പോയി. എന്ത്? ഹലോ.
ഹലോ, KCB എന്നാണ്.
ആ ഓ സാറേ, പറഞ്ഞു സാറേ.
ഇപ്പൊ അവിടെ കറണ്ട് ഉണ്ടോ?
കറണ്ട് ഇല്ല സാറേ, പോയി.
പോയില്ലേ? ഇപ്പൊ നിന്റെ നെഞ്ചിലെ കല്ലിറങ്ങിയോ?
ഇറങ്ങി സാറേ.
സന്തോഷമായില്ലേ?
ഓ സന്തോഷമായി.
ഓക്കെ.
എന്തോ ചെയ്യാനാന്ന് പറ. പാവപ്പെട്ട ഒരു കച്ചവടം തുടങ്ങിയിട്ട് ജീവിക്കാനായിട്ട് ഇവിടെ വന്ന് നിൽക്കുമ്പം കറണ്ടില്ല. ആകെ ഉള്ള ആശ്രയം എന്ന് പറഞ്ഞാൽ ഈ ഒരൊറ്റ ജ്യൂസറാണ്. ഇതെന്റെ ജീവിതത്തിൽ വന്നതിന് ശേഷമാണ് എൻ്റെ പൊന്നു ദൈവമേ ഞാൻ 10 പൈസയുടെ കച്ചവടം ഉണ്ടാക്കിയത്. കറണ്ടൊക്കെ ഇങ്ങനെ വന്നും പോയെന്നൊക്കെ ഇരിക്കും. എന്നും തരും പോലെ ഒരു 5000 രൂപ കച്ചവടം ഞാൻ ഉണ്ടാക്കി തരണേ എൻ്റെ അമ്മോ.
ഹലോ, എപ്പോ വരും?
ഹലോ, സർക്കാരിന്റെ കാര്യമല്ലേ വന്നിട്ട് പറയാൻ വന്നെന്നൊക്കെ.
എടാ, ഞാൻ എത്ര സമയം കൊണ്ട് ഇവിടെ നോക്കിക്കോന്നറിയാവോ?
ചുമ്മാ നുണ പറയല്ലേ, ഇപ്പൊ അങ്ങോട്ട് പോയല്ലേ ഉള്ളൂ.
എടാ, ഇന്നലെ രാത്രി 12 മണിക്ക് താൻ ഇത് തന്നെ അല്ലായിരുന്നോ കാണിച്ചേ?
അവിടെ 12 മണിയെന്നെങ്കിലും പറയാം, ഇവിടെ 27 മണിക്കൂർ കറണ്ട് പോക്കാണ്.
എടാ, താൻ ഇത് ആരോടായി കിടന്ന് പറയുന്നേ? താൻ എന്നെ ചെവിക്കകത്തോട് നോക്കിയോ?
എന്തോ അത്?
എടാ, ഇത് ബ്ലൂടൂത്ത്.
ഞാൻ വിചാരിച്ച് വേട്ടാവളിയും കൂടി വെച്ചേക്കാണെന്ന്.
എന്നെ കൊണ്ട് പറയിക്കരുത് കേട്ടോ. എടാ, ഞാനൊരു ഫ്രീ കത്തിയാണ്, ഞങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കത്തുള്ളൂ, അറിഞ്ഞൂടെ?
ഫ്രീക്കത്തിയായിരുന്ന
എടോ, മര്യാദക്ക് ആ വന്നോണം പറഞ്ഞേക്കാം.
എന്റെ ദൈവമേ, വന്ന് വന്ന് ഫ്രീക്കത്തി അതാ ഭ്രാന്തി അതാ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയല്ലേ.
കടക്കാരനാണോ?
കൊള്ളാം, കടക്കാരനാണോന്ന്. പെങ്ങളെ കെട്ടിച്ചതിൽ കടമുണ്ട്, വണ്ടി എടുത്തതിൽ കടമുണ്ട്, വീട് വെച്ചതിൽ കടമുണ്ട്. കടത്തോട് കടം കാരണമാണ് ഇതാ ഇവിടെ ഒരു കൊച്ചു ബിസിനസ് തുടങ്ങി അവിടെ ഇരിക്കുന്നത്.
തനിക്ക് കട ഉണ്ടോന്നല്ല ഞാൻ ചോദിച്ചത്.
പിന്നെ?
ഇയാൾക്ക് ജ്യൂസ് അടിക്കുന്ന പരിപാടിയല്ലേ?
അതെ.
പോയി ഒരു ഗ്ലാസ് ജ്യൂസ് എടുത്തോണ്ട് വാ.
അയ്യ, ഒരു ഫ്രീക്കത്തി വന്നിന്ന് പറഞ്ഞ ഒരു ഗ്ലാസ് ജ്യൂസ് എന്ന്. ഒരു ജ്യൂസ് കടയിലും പോയി ആരും ഒരു ഗ്ലാസ് ജ്യൂസ് എന്ന് പറയൂല. ഏത് ജ്യൂസാണോ ഉള്ളത് അത് തരാൻ പറയാൻ പറയൂ.
അപ്പൊ ആറഞ്ച് ഒരു ഫ്രഷ് ജ്യൂസ് എടുത്തു
ഓറഞ്ച് ഫ്ലഷാ, ഓറഞ്ച് ഫ്രഷ് ജ്യൂസ് തരണമെന്ന് ആഗ്രഹമുണ്ട് വെച്ചാ, പക്ഷെ കറണ്ടില്ല.
എടുത്തു.
ആണ് കറണ്ട് വന്ന്. എന്റെ പൊന്നെ, അവിടെ ഇരുന്നോ?
ഐശ്വര്യമുള്ളവര് വന്നപ്പോ കറണ്ട് വന്ന കണ്ടോ?
ഓ ഭയങ്കര ഐശ്വര്യം തന്നെ കൊണ്ടുവന്നേക്കണ. അവിടെ ഇരിക്കും, ഇപ്പൊ തരാം.
ഹലോ, എടോ, ഒരു മണിക്കൂറായി ഞാൻ തന്നെ. എടോ എടോ എടോ, ഞാൻ പറയുന്ന കാര്യം എടോ, എത്ര സമയം കൊണ്ട് ഞാൻ തന്നെ വിളിക്കുവാണോ? ഞാൻ കേക്കാവോ ഞാൻ പറയുന്നേ? അടുത്ത 1.5 മണിക്കൂറായി ഞാൻ ഇവിടെ വന്നിരിക്കാൻ തുടങ്ങിയിട്ട് 5 മിനിറ്റിനകം ഇങ്ങോട്ട് വന്നിട്ടില്ലെങ്കിൽ തന്നെ ഞാൻ എടുത്ത് ഇക്കടലില്ലാത്തില്ല. ഞാൻ പറഞ്ഞിരുന്നു വേണ്ട കേട്ടില്ല. യോ യോ, ഇതൊക്കെ ആരെ എറിഞ്ഞു പൊട്ടിച്ചേ?
എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ഞാൻ ചോദിക്കുകയാണ്, നിനക്ക് എന്നെ മുമ്പേ അറിയാമോ?
ഇല്ല
നിന്റെ പൈസ വല്ലതും ഞാൻ കടം വാങ്ങിച്ചിട്ടുണ്ടോ? നിന്റെ ഏതെങ്കിലും കല്യാണ ആലോചന ഞാൻ മുടക്കിയിട്ടുണ്ടോ?
ഇല്ല,
പിന്നെ എന്തോ കാണിക്കാനാണ് എന്റെ ജ്യൂസ് എടുത്ത് താഴെ ഇട്ടത്?
ദേഷ്യപ്പുറത്ത് ചെയ്തു പോയതാ.
ദേഷ്യപ്പുറത്താ? അപ്പുറത്തുള്ള കടക്കാരന്റെ വാശിപ്പുറത്താണ് ഈ ജ്യൂസർ വെച്ച് ഞാൻ മേശപ്പുറത്ത് വെച്ചത്. അതിനാണ് നീ ദേഷ്യപ്പുറത്തിട്ട് താഴെ ഇട്ടത്.
എന്തൊരു പ്രാസത്തിലാ ചേട്ടൻ സംസാരിക്കുന്നേ. ചേട്ടൻ ഒരു കവിത എഴുതണം.
ഒറ്റ ഒരെണ്ണം പറ്റിയുണ്ടല്ലോ എന്റെ ജ്യൂസർ തട്ടിയിട്ട് ഒരുമാതിരി ന്യായം പറയുന്നു. എന്റെ അമ്മ കിടക്കുന്ന കിടപ്പ് നോക്ക്. അയ്യോ, എന്നാ പിന്നെ.
ഞാൻ കണ്ടിട്ടുണ്ട് ഇതുപോലൊരാളെ, ഞാൻ സിനിമയിൽ കണ്ടിട്ടുണ്ട്.
ഓ പിന്നെ
സത്യം, ഇതുപോലെ ഇരിക്കുന്ന ഒരാളെ ഞാൻ സിനിമയിൽ കണ്ടിട്ടുണ്ട്.
ലാലേട്ടനാണോ?
അയ്യോ ലാലേട്ടനല്ല, തമിഴ് സിനിമയിലാ.
തമിഴ് സിനിമയിലാണെങ്കിൽ എൻ നെഞ്ചിൽ കുടിയിരിക്കുക അൻപാണ്.
ആ, അയ്യോ വിജയ് അല്ല, അല്ല മറ്റേ പിന്നെ തല,
അല്ല, കണ്ണാന കണ്ണ അജിത്ത്.
അല്ല തലയിൽ എന്തോ പൊടിയിരിക്കും തുടച്ചു. പക്ഷെ ഞാൻ ചേട്ടനെ കണ്ടിട്ടുണ്ട് സിനിമയിൽ ഏതോ ഒരാളെ പോലെ. അരവിന്ദ് സ്വാമിയാണോ?
ഇത്തിരി വണ്ണം വെച്ച് പോയി. പണ്ട് ആൾക്കാർ ഇങ്ങനെയൊക്കെ പറയും, ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ.
ആണല്ലേ?
അരവിന്ദ് സ്വാമി തെറ്റിയിട്ടൊന്നുമില്ല. അതൊക്കെ പോട്ട് കൊച്ചെന്ത് ഇങ്ങോട്ട് വന്ന?
ചേട്ടനറിയാമല്ലോ, എല്ലാ വർഷവും എല്ലാവർക്കും ഒരു പ്രാവശ്യം വരുന്നൊരു സാധനമുണ്ട്. എന്തുവാ?
കലണ്ടർ അല്ലേ?
കലണ്ടറോ?
പിന്നെ ബർത്ത്ഡേ.
ചേട്ടാ ബർത്ത്ഡേ.
ആ എന്നിട്ട്
കഴിഞ്ഞ 5 വർഷമായി ഞാൻ ഒരുത്തനുമായിട്ട് പ്രണയത്തില.
ആ
എല്ലാ വർഷവും രാത്രി കൃത്യം 12 മണിക്ക് അയാൾ എന്നെ വിഷ് ചെയ്യാൻ വിളിക്കുന്നതാ. ഇന്നലെ രാത്രി എന്നെ വിളിച്ചില്ല, ഇന്ന് ഈ നിമിഷം വരെ വിളിച്ചില്ല. ഞാൻ ബ്രേക്കപ്പ് ആവാനാ ഇങ്ങോട്ട് വന്നത്.
എന്തായാലും happy birthday to you.
കണ്ടോ, വഴിപോക്കൻ വരെ എനിക്ക് ഹാപ്പി ബർത്ത്ഡേ പറയുന്നു.
Aravind Swami എന്നാണ് നേരത്തെ പറഞ്ഞത്.
തന്നെ അരവിന്ദ് സ്വാമി പോലെ തന്നെ.
ആ അതൊക്കെ പോട്ട് ഇങ്ങോട്ട് കെട്ടിയെടുത്തതിന്റെ കാര്യം പറ.
ആ എന്റെ ചേട്ടാ, ഇവിടെ കമിതാക്കൾക്ക് വന്നിരുന്ന് ഹൃദയം കൈമാറാൻ പറ്റിയ ഈ നാട്ടിലൊരൊറ്റ സ്ഥാപനമേ ഉള്ളൂ, അതാണ് ഈ ഹാർട്ട് അറ്റാക്ക്.
ഹാർട്ട് അറ്റാക്കാ? ഹാർട്ട് അറ്റാക്ക് ഒന്നും അല്ല കൊച്ചെ എഴുതി വെച്ചേക്കണ. ഹാർട്ട് അറ്റാച്ച് ജ്യൂസ് പാർലർ.
ഓ
ഉയരമില്ല വിവരമില്ല.
എന്നെ പൊല്യൂഷൻ ചെയ്തോ? എടോ, ഞാൻ ഇപ്പൊ ഒരു ലൈവ് പോയാലുണ്ടല്ലോ നിങ്ങളെ കട ഞാൻ പൂട്ടിക്കും. നിങ്ങൾക്കറിയാവോ എന്റെ നാട്ടിൽ ചെന്നൊന്ന് തിരക്കണം. ഞാൻ ആരാന്നറിയാവോ?
ആര്?
താടിക്കാരന്റെ ജാടക്കാരി തന്നെ അറിയപ്പെടുന്നു.
ഏ താടിക്കാരന്റെ ജാടക്കാരി. എന്റെ ജ്യൂസർ അടിച്ച് തറയടിച്ച് പൊട്ടിച്ചിട്ട് 10-10,000 രൂപ നട്ടം ഉണ്ടാക്കി വെച്ചിട്ടാണ് നീ ഇന്ന് ഡയലോഗ് അടിക്കുന്നത്.
എടോ 10,000 രൂപയൊന്നൊരു പ്രശ്നമല്ല. അയാൾ ഇങ്ങോട്ടൊന്ന് വന്നോട്ടെ. ദാണ്ട് ഈ കിടക്കുന്ന കടലില്ലയോ, അത് ഇങ്ങനെ പൊക്കിയെടുത്ത് അപ്പുറത്തോട്ട് വയ്ക്കുന്ന മനുഷ്യനാ അത്.
അവന് പ്രാന്ത് വല്ലതും ഉണ്ടാ?
എന്ത്
ആ കിടക്കുന്ന പൊസിഷൻ എന്തരടി കുഴപ്പം കടലിന്? അതിനെ പൊക്കിയെടുത്ത് പുറത്ത് വെക്കേണ്ട കാര്യത്തിന്
അത്ര വലിയ അപകടകാരിയാണെന്ന് അയാള്.
കോവിഡാണോ?
കോവിഡും കൊറോണയൊന്നും അല്ല. അയാൾ ഇങ്ങോട്ട് വരട്ടെ, ഇപ്പൊ കിട്ടും.
ആ വരട്ടെ, അവനെ കണ്ടിട്ട് നീ അവൻ വന്നിട്ടാ നീ ഇവിടുന്ന് പോവാവൂ.
ആ അത്രേ ഉള്ളൂ.
ആ
എനിക്കും അയാളെ കാണാൻ തന്നെ ഞാനിവിടെ ഇരിക്കുന്നേ.
അമ്മാ കലിപ്പ് ഒന്ന് കൂളാക്കാം. എക്സ്ക്യൂസ് മീ മിസ്റ്റർ കടക്കാരൻ, വളരെ ശാന്ത സ്വഭാവമുള്ളതും കണ്ടാൽ അതിസുന്ദരിയും ദേഷ്യം വന്നാൽ ഒന്നും പൊട്ടിക്കാത്തതുമായ ഒരു പെൺകുട്ടി എന്നെ തിരക്കി ഇവിടെ വന്നു.
യെസ്, ഇതായിരിക്കുന്നേണ.
ഓ ബിഗ് സർപ്രൈസ്, ഞാൻ കണ്ടില്ല പോടാ.
ഇനി വാ, ഇനി വാ, ഇനി വാ.
എന്താണ്?
ഇതാരിത്?
യദുകുലൻ.
ഇതൊക്കെ ഏത് കൊലയെന്ന് പറഞ്ഞടി ഇതൊക്കെ?
അയ്യോ, കൊലയല്ല, യദുകുലൻ.
പിന്നെ
എന്റെ
ഇത് ഏത് കൊലനല്ല, ഇതാണ് മക്കാവോ തത്ത. എടാ പഞ്ചവർണ്ണ താടി, നിന്റെ ഈ കാമുകി എറിഞ്ഞ് പൊട്ടിച്ചിരിക്കുന്ന സാധനം എത്ര രൂപയെന്ന് അറിയാമോ? 10,000 രൂപയാണ്. അത് തരാതെ കാമുകനും കാമുകി ഇവിടുന്ന് പോകുന്ന പ്രശ്നമേ ഇല്ല.
എന്തായാലും ഞാൻ വന്നേക്കുമ്പോ അവളത് പൊട്ടിച്ച് ഭാഗ്യം, അല്ലെങ്കിൽ ആ കലിപ്പിൽ അവളതിനകത്ത് എടുത്ത് വെച്ച് എന്നെ ജ്യൂസ് എടുത്ത് കുടിക്കും.
അല്ലെങ്കിൽ എന്തോ സംഭവിക്കും? അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് പൈസ തന്നിട്ട് നിന്നെ ഞാൻ ഇവിടുന്ന് വിടൂ.
പൈസ എനിക്ക് വിഷയമല്ല, ഞാൻ ആദ്യം ഇതൊന്ന് സോൾവ് ആക്കട്ടെ. ഓക്കെ, ജ്യൂസ് തരേ. പൊന്നോ,
നിങ്ങൾ എന്നോട് മിണ്ടരുത്, പോ അങ്ങോട്ട്.
നമുക്ക് ഈ ചൂടൊക്കെ ഒന്ന് മാറ്റി ഒന്ന് കൂളാവാം. നമുക്ക് രണ്ട് ആപ്പിൾ ജ്യൂസ് അടിച്ചാലോ? Apple juice fix.
എനിക്ക് ആപ്പിൾ ഇഷ്ടമേ അല്ല.
വേണ്ട, ആപ്പിൾ ജ്യൂസ് വേണ്ട. ആര് പറഞ്ഞു? അട്ടിപ്പൊളി മുന്തിരി ജ്യൂസ് ഉണ്ട്, ഒന്നും പറയണ്ട, മുന്തിരി ഫിക്സ്.
എടോ, എനിക്ക് മുന്തിരി ഇഷ്ടമേ അല്ലെന്നുള്ള കാര്യം തനിക്ക് അറിഞ്ഞൂടെ? എനിക്ക് മുന്തിരി വേണ്ട.
ഇഷ്ടമല്ലാത്ത ഒന്നും കഴിച്ചു വരുത്, അങ്ങടുമില്ല ഇങ്ങടുമില്ല. ഒന്ന് ചില്ലാവാൻ വേണ്ടിയിട്ട് പെപ്സി ഫിക്സ്.
അപ്പൊ തനിക്ക് എന്നെ കൊല്ലണം. ഇതെല്ലാം കൂടെ വാങ്ങിച്ചാൽ തനിക്ക് എന്നെ കൊല്ലണം. എനിക്ക് പെപ്സി വേണ്ട.
വേണ്ട, ഞാൻ പറഞ്ഞോ വേണമെന്ന് പറഞ്ഞോ?
അതെ, നിങ്ങൾ കുടിക്കുന്നതും കുടിക്കാത്ത എന്റെ വിഷയമല്ല. 450 രൂപ സാധനമായിട്ടുണ്ട്, കാശ് തന്നിട്ട് വേണം പോവാൻ.
ആര് കാശ് തരാം?
പിന്നെ നിങ്ങൾ അവിടുന്ന് ഓർഡർ ചെയ്തപ്പോ ഞാൻ ഇതെല്ലാം ചെയ്തോണ്ടിരിക്കുകയല്ലേ ഇവിടെ.
അയ്യോടാ, ഞങ്ങൾ ഓർഡർ ചെയ്ത് വെച്ചിട്ട് കാശ് തരുന്നുണ്ടോ?
പിന്നെ നിങ്ങളല്ലേ അവിടെ നിന്ന് ഫിക്സ് ഫിക്സ് എന്ന് പറഞ്ഞത്? ഒന്നാമത് ഈ കട നഷ്ടത്തിലാണ്.
എങ്ങനെ നഷ്ടത്തിലാവാതിരിക്കും? വഴിക്കേക്കടെ പോണ ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ കാളെ പറ്റുന്നോട്ടോ, ഓപ്പൺ ഓപ്പൺ ഓപ്പൺ, അയാളുടെ നഷ്ടത്തിലാവും.
നിന്റെ ഞാൻ പൈസ വാങ്ങിച്ചിട്ടേ വിടൂ. നീ എന്തായാലും ഇത് കോംപ്രമൈസ് ചെയ്യാൻ നോക്ക്.
ആരാ കോംപ്രമൈസ് ചെയ്യാം.
ഇവിടെ ഫ്രഷ് ജ്യൂസ് ഒന്നും ഇല്ലയോ?
ഫ്രഷ് ജ്യൂസ് ഉണ്ട്.
പറ.
ഹലോ, ഫ്രഷ് ജ്യൂസ് ചെയ്തുണ്ടോ?
ആ അവക്കാടോ
അവക്ക് തന്നെയാണോ? അല്ലാതെ പിന്നെ ആർക്ക് കൊടുക്കാനാ?
അതാണോ പറഞ്ഞത്?
ആ
അവക്കാടോ. ഇനി അത് മാത്രമേ ഇവിടെ മുറിക്കാനുള്ളൂ. അവക്കാടോ ജ്യൂസ് ഉണ്ടെന്ന്.
അവക്കാടോങ്കി അവക്കാടോ, നീ കിടുക്കാച്ചിയായിട്ടൊരു അവക്കാടോ എടുത്ത് നോക്കിയേ പോരാ.
താൻ എന്നെ ജ്യൂസ് തന്ന് ഒതുക്കാന്നൊന്നും വിചാരിക്കണ്ട. എന്റെ ബർത്ത്ഡേ ആയിട്ട് ഇയാൾ എന്തുകൊണ്ട് എന്നെ വിഷ് ചെയ്തില്ല?
ആര് പറഞ്ഞു വിഷയം വന്നില്ലത്? എടേ, ഇന്നലെ രാത്രി 8 മണിക്ക് ഞാൻ നിന്റെ ഗേറ്റിന്റെ പുറത്ത് വന്നു.
എടാ, താൻ കള്ളത്തരം പറയുവാ.
എന്ത് കള്ളത്തരം?
ഇന്നലെ രാത്രി ആ സമയത്ത് നിങ്ങൾ ഓൺലൈനിലുണ്ടായിരുന്നു.
എന്റെ പൊന്നു സത്യം ഞാനുണ്ടായില്ല.
നിങ്ങൾ കള്ളത്തരോ പറയുന്ന അറിയാം എനിക്ക്. എടാ, ഇയാൾ കുറെ നേരമല്ലേ ജ്യൂസ് അടിച്ചോണ്ട് വരാന്ന് പറഞ്ഞിട്ട് എന്തിയാ ജ്യൂസ്?
ജ്യൂസ് ഓർഡർ.
കൊണ്ടുവരാ കൊണ്ടുവരാ, കിടന്ന് ചാവാതാ ഇല്ല.
ആ
ദാ ജ്യൂസ് റെഡി.
ഓക്കേ, ഇത് അവക്കാടോ, ഇതെനിക്കാണോ, കുടിക്കാണോ?
എടാ തനിക്കാടോ?
ഇതെന്നെ മഴക്കാല സ്പെഷ്യലാണോ?
എന്താ അങ്ങനെ ചോദിച്ചത്?
കൊടയൊക്കെ കുത്തി വെച്ചേക്കുന്നത്
എന്റെ പൊന്നു സുഹൃത്തെ, അത് കോക്ടെയിലാണ്. ഇവിടെ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത് അങ്ങനെയാണെന്ന്.
ആണോ?
ആ
ഓക്കെ.
അതെ, വർഷങ്ങൾക്ക് മുമ്പ് ഇതേ ബീച്ചിലിരുന്നോണ്ടാണ് ഞാൻ ചേട്ടനോട് I love you എന്ന് പറഞ്ഞത്.
ഓ ആ, പിന്നെ അതെനിക്ക് ഓർമ്മയില്ലാണ്ടിരിക്കോ?
അന്ന് ഈ കടൽ ശോഭിച്ചു.
അന്ന് ഞാൻ അതൊരു മുന്നറിയിപ്പായിട്ട് എടുക്കണമായിരുന്നു.
മുന്നറിയിപ്പോ?
ഏത് പ്രകൃതി ദുരന്തം വന്നാലും അതിനൊരു മുന്നറിയിപ്പ് പ്രകൃതി കൊടുക്കും.
എടോ, അപ്പൊ ഞാൻ നിങ്ങൾക്ക് ദുരന്തം അല്ലേ? എടോ എടോ, ഞാനൊരു പണക്കാരി പെണ്ണ്, വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പെണ്ണ്, MA history പഠിച്ചോണ്ടിരുന്ന ഞാൻ നിങ്ങളെ ഹിസ്റ്ററി പഠിക്കാൻ മറന്നുപോയി, അറിയാവോ?
Cool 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 baby cool. ഈ എന്ത് കഴിക്കാം? നമുക്ക് എന്തെങ്കിലും കഴിച്ചാലോ?
അതെ, ഈ രണ്ട് ബന്നിന്റെ ഇടയിൽ പച്ചക്കറിയും തക്കാളിയും വെച്ചിട്ട് ഈർക്കിൽ കുത്തി വെക്കുന്ന പാപ്പം വേണം.
വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഗേൾ പറഞ്ഞു കേട്ടോ, ബണ്ണിന്റെ ഇടയ്ക്ക് പച്ചക്കറി വെച്ച് ഈർക്കിൽ വച്ചാ പാപ്പം വേണമെന്ന്. പാപ്പം ആ ബർഗർ ഇത് കേട്ടെണ്ണുണ്ടല്ലോ, കടലിൽ ചാടി ചാവും.
എടോ എടോ എടോ, നിങ്ങളെ പ്രേമിച്ച സമയത്തുണ്ടല്ലോ ഞാൻ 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 ആ ഇരിക്കുന്ന അരവിന്ദ സ്വാമിയെ പോലുള്ളവനെ പ്രേമിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഞാൻ കെട്ടിപ്പിടിച്ചേനെ, അറിയാവോ? അറിയാവോ?
പോ, നിന്ന് കറങ്ങുന്നതിന് പോ,
എന്നതാ? ആ ഞാൻ പോവും.
പോടാ, ചുമ്മാ ചിണുങ്ങാ പോടാ, ഡാ കിടന്ന് ചിണുങ്ങാ പോടാ, പോടാ പോടാ അവിടെ ഇരിക്കും ഇരിക്കും.
ഓ പോടാ, എന്റെ പറ്റുമ്പോ പെണ്ണ.
അയ്യോ, 5 വർഷം പ്രേമിക്കുന്ന വലിയ കുറ്റമൊന്നുമല്ല, ഇനിയൊരു ബ്രേക്കപ്പ് ആവാം. അതൊക്കെ പോട്ടെ, എന്താ പേര്?
ബെനീറ്റ.
എന്റെ കടയിലെ ഞാനെന്തിനാ എണീക്കുന്ന കൊച്ചെനിക്ക്?
അയ്യോ, എണീറ്റാലെന്നല്ല, ബെനീറ്റ എന്റെ പേര്.
ഓ Benita, Benita, I love you.
കണ്ണീർ മഴയ.
അയ്യോ
എനിക്കിപ്പോ ഒരു കാര്യം അറിയണം, നിനക്ക് ഈ അരവിന്ദ് സ്വാമി വേണോ അതോ അവന്റെ അരയുടെ അത്രയുള്ള ഞാൻ വേണോ?
ചേട്ടൻ മതി, ചേട്ടൻ മതി. ഈ ജോലിയും കോലും ഇല്ലാത്തവനെയൊക്കെ എനിക്കെന്തോത്തിനാ?
സിംഗിളാ ഇങ്ങോട്ട് വേണം. നീ ഇവളായിട്ട് അധികം മിങ്കിളാവാൻ നോക്കണ്ട, ഞങ്ങളാ മിങ്കിള് കേട്ടാ. നീ നിന്റെ കാര്യം നോക്ക്.
പക്ഷെ ഒരു കാര്യമുണ്ട്, എത്രക്കാന്ന് പറഞ്ഞാലും ചേട്ടൻ കുറെ മാറിപ്പോയി, അതെനിക്ക് നന്നായിട്ടറിയാം.
മാറിപ്പോവും.
മാറിപ്പോയി.
കാമുകുമാര് കാമുകന്മാര് ഇങ്ങനെ സംശയിച്ചു കഴിഞ്ഞാൽ മാറിപ്പോവല്ല, രണ്ടെണ്ണം അടിക്കുകയും ചെയ്യും.
അയ്യോ, മാറിപ്പോയെന്നല്ല പറഞ്ഞേ, നിങ്ങൾ ഒത്തിരി മാറിപ്പോയെന്ന്.
പിന്നെ മാറിപ്പോവും.
ആ
മിസ്റ്റർ സിംഗിളൻ, നിങ്ങൾക്കറിയാവോ, ഇവളെ ഞാൻ പ്രേമിക്കുന്ന ആ കാലത്ത് അന്ന് എൻ്റെ 10ാമത്തെ പിറന്നാളാ. അപ്പച്ചന്റെ ശരീരം കഴിമരുത്തി നിറങ്ങുമ്പോ നാണ്ട് ഇത്രയും നീളത്തിന് ഞുണയ്ക്കുവാ തിരുമേനി.
ഈ പച്ചാ പടം മാറിപ്പോയേ.
സോറി, അതല്ല ഞാൻ പറയാമെന്ന് വേറൊന്നുമല്ല.
ആ
അന്ന് ഞാൻ ഇവളെ പ്രേമിച്ചുകൊണ്ടിരിക്കുന്ന ആ കാലത്ത് എനിക്ക് എന്തൊക്കെ സ്വന്തമായിട്ടുണ്ടെന്ന് അറിയാവോ?
ആ
ഒരു ഐഫോൺ, 2.5 പവന്റെ ഒരു മാല, 10 ലക്ഷം രൂപ ബാങ്ക് ബാലൻസ്.
ഇപ്പൊ എവിടെ പോയല്ലോ?
ആണ്ടാ അവിടെ കിട്ടും, അവിടെ കഴുത്തിൽ കിട്ടും കേട്ടാ, കയ്യിലൊക്കെ.
ഇപ്പോഴും ഞാൻ സിംഗിളായിരിക്കണതിന്റെ കാര്യം അറിയാമോ?
ആ,
ഇതാണ് കാര്യം.
നിങ്ങൾ ഈ കാര്യങ്ങൾ പറയുന്നതൊക്കെ കൊള്ളാം, ബർത്ത്ഡേക്ക് വിഷോ ചെയ്തില്ല. എന്റെ ഗിഫ്റ്റ് എവിടെ?
ആര് പറഞ്ഞു ഗിഫ്റ്റ് കൊണ്ടുവന്നില്ലെന്ന്?
ഗിഫ്റ്റ് എവിടെ?
എന്റെ പൊന്നു, ഞാനത് മറക്കുവോ? വാടി കള്ളി കിട്ടും, ഞാൻ പിന്നെ മറക്കുവോ എന്റെ പൊന്നിനുള്ള ഗിഫ്റ്റ്?
അയ്യോ, ഇതാ, ഇത് ആദ്യമേ ഇങ്ങ് തന്നെങ്കിൽ വല്ല പ്രശ്നം ഉണ്ടായിരുന്നോ?
ആ,
അതെ, ഇതിനകത്ത് എന്താ സാധനം എന്നൊരു ക്ലൂ എങ്കിലും പറയാവോ?
ഒരു ക്ലൂവില്ല. കാണാൻ പോണ പൂരം പറഞ്ഞു അടിക്കുന്ന കാര്യമുണ്ടോ? ഞാൻ വന്ന വഴിക്ക് ഈ നഗരത്തിലെ ഏറ്റവും വലിയ തുണിക്കട കയറിയിട്ട് പറഞ്ഞു, എന്റെ പെണ്ണിനുള്ള ഡ്രസ്സ് തരാൻ. അവരെടുത്ത് തന്നു. നീ നോക്കിക്കോ, ഞാനും നീയും ഈ ബർത്ത്ഡേ നിന്റെ ഈ ഗിഫ്റ്റ്, ഈ ഡ്രസ്സ് വിട്ട് ഈ ബീച്ചിലൂടെ പാട്ടും പാടി നടക്കും. എന്നിട്ട് നേരെ നമ്മൾ രണ്ടുപേരും കൂടി എൻ്റെ അമ്മേനെ കാണാൻ പോകും. അമ്മയോട് ഞാൻ പറയും, അമ്മാ ഇതാണ് എൻ്റെ പെണ്ണ്. അപ്പൊ തന്നെ നമ്മളെ കല്യാണം അമ്മ നടത്തും, എനിക്കുറപ്പാ. പിന്നെ എന്നെ കളിയാക്കിയ കുറെ കേമന്മാരുണ്ട്. ഇവരുടെ മുമ്പിൽ കിടെ നീ ഈ ഡ്രസ് ഇട്ട് നിന്റെ കൈയും പിടിച്ച് ഒരൊറ്റ നടപ്പ. എന്നിട്ട് ഞാൻ ഫേസ്ബുക്കിൽ ലൈവും വരും.
എടോ, ഇത് ഇട്ടോണ്ട് ഞാൻ തേരാ പാര ഈ ബീച്ചിൽ കൂടെ തന്നെ കയ്യും പിടിച്ചോണ്ട് ഞാൻ നടക്കണോ അല്ലയോ?
വേണ്ട വേണ്ട, എന്റെ ദൈവമേ, ഞാൻ അവിടെ ചെന്നിട്ട് പറഞ്ഞ എന്റെ പെയറിന് പറ്റിയൊരു ഉടുപ്പ് വരാൻ.
ഇതെന്തുവാണോ ഇത്?
ആ ചതിയന്മാർ ഇങ്ങനെ ചെയ്യൂന്ന് ഞാൻ അറിഞ്ഞോ? ഈ ഉടുപ്പാന്ന് പറഞ്ഞായിരുന്നെങ്കിൽ നമ്മൾ ഇതിട്ടുകൊണ്ട് നേരെ ഗോവയ്ക്ക് പോയി അടിച്ചു പൊളിച്ചേരെ.
എനിക്ക് നിങ്ങളെ വേണ്ട, എനിക്ക് നിങ്ങളെ വേണ്ട, എനിക്ക് ഇനി നിങ്ങളുടെ കൂടെ ജീവിക്കാൻ വേണ്ട.
അയ്യോ അയ്യോ,
ഞാൻ ബ്രേക്കപ്പ് ആവാൻ പോവാ, ഞാൻ ബ്രേക്കപ്പ് ആവാൻ പോവാ, എനിക്ക് ജീവിക്കണ്ട.
എന്ത് ഭ്രാന്തി?
എന്താടി?
എന്തോ മനുഷ്യ, മാറിയിരിക്കാം അങ്ങോട്ട്, എനിക്ക് ജീവിക്കണ്ട നിങ്ങളുടെ അടുത്ത്.
പിന്നെ നിങ്ങളെ കാമുകിത അവിടെ കിടന്ന് ദേഷ്യത്തിൽ എന്റെ സാധനങ്ങളെല്ലാം എറിഞ്ഞ് പൊട്ടിക്ക.
ഓ വേണ്ട, ഒന്നും വേണ്ട.
നീ കാമുകയുടെ ദേഷ്യം മാത്രമേ കണ്ടുള്ളൂ, കാമുകന്റെ ദേഷ്യം കണ്ടിട്ടോ? നീ കണ്ടിട്ടോ? നിന്റെ കണ്ടിട്ടോ?
നിർത്തടാ. രണ്ടും കൂടെ രാവിലെ കയറി വന്നിട്ട് 45,000 രൂപ നഷ്ടമാണ് ഇതിനകത്ത് ഉണ്ടാക്കി വെച്ചത്.
പൈസ എത്രയായാലും അതെനിക്ക് വിഷയമല്ല.
എന്നാ പിന്നെ എന്റെ കാശ് കളഞ്ഞോട്ട്.
കാശില്ല,
പിന്നെ വിഷയമില്ലെന്ന് പറഞ്ഞതാ.
പൈസ ഉള്ളവർക്ക് അതൊക്കെ വിഷയമാണ്. 5 പൈസ എൻ്റെ അടുത്ത് എടുക്കാനില്ല, അതൊന്നും എനിക്കൊരു വിഷയമല്ലെന്ന്.
എന്നാ പിന്നെ ഞാൻ പൊട്ടിക്കാം.
അതിലിവിടെ ഇനിയിപ്പോ എന്തോന്നെടുത്തിട്ട് പൊട്ടിക്കാൻ?
ആര് പറഞ്ഞ് പൊട്ടിക്കായില്ലെന്ന്?
എന്ത്
നിന്റെ തലമണ്ട ഞാൻ അടിച്ച് പൊട്ടിക്കാന്നാ പറഞ്ഞത്.
എസ്കേപ്പ്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.